നടി ചിപ്പിയില്ലാതെ ആറ്റുകാൽ പൊങ്കാലയുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ എനിക്കിപ്പം ഇപ്പോൾ ചിപ്പിയുണ്ട്. ആറ്റുകാൽ അമ്മയ്ക്ക് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയ ശേഷം ചെറുതായിട്ട് ഒന്ന് വിശ്രമിക്കുകയാണ്. വിശ്രമമൊന്നും പറയാനില്ല, എന്നെങ്കിൽ പോലും നിവേദ്യത്തിനുള്ള കാത്തിരിപ്പ്. ചേച്ചി, എത്രാമത്തെ പൊങ്കാലയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ക്ലീശേ ചോദ്യമായി പോവും.
എനിക്ക് സത്യം അത് മാത്രമല്ല, എനിക്ക് കറക്റ്റായിട്ട് അറിയൂല്ല. കാരണം ഞാൻ അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇട്ട് തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കും. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കുറച്ചൊക്കെ മിസ്സായിട്ടുണ്ട്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ പൊങ്കാലയ്ക്കും ഞാൻ വരാറുണ്ട്.
എല്ലാ വർഷത്തെയും പോലെ കഴിഞ്ഞ ദിവസം വൈകിട്ടെത്തി ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കാത്തിരിപ്പിലായിരുന്നു അല്ലേ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി?
അതെ, സാധനങ്ങൾ ഞാൻ 2 ദിവസം മുന്നേ കൊണ്ടുവയ്ക്കും. അല്ലെങ്കിൽ ഇവിടെ വരെ വണ്ടിയിൽ വരാൻ ബുദ്ധിമുട്ടാണ്, ക്ഷേത്രത്തിൻ്റെ അടുത്തല്ലേ. എന്നിട്ട് ഞാൻ ഇന്നലെ വരും, തലേ ദിവസം വരും, വരുന്ന വരെ വണ്ടിയിൽ വന്നിട്ട് ബാക്കി നടന്നു വരും.
ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ വിഭവങ്ങൾ തയ്യാറാക്കി?
പായസം, പയറ്, വെള്ളച്ചോറ്, 3 എണ്ണം.
രഞ്ജിത്തേട്ടൻ സാധാരണഗതിയിൽ വരാറുണ്ടോ?
ഇല്ല, ചേട്ടൻ വരാറില്ല. കാരണം ഞാൻ ഒന്നാമത് തലേന്ന് വരും. പിന്നെ ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ടാണല്ലോ, അല്ലെങ്കിൽ പിന്നെ പാസ്സൊക്കെ വേണം. അപ്പം അങ്ങനെ ചേട്ടൻ വരാറില്ല.
ഇപ്രാവശ്യം വേറെ ചേച്ചിക്ക് സഹായിയായിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നു?
സഹായിയല്ല, ഞങ്ങൾ അമ്മയുണ്ട്, പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോസ് രണ്ടുപേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്.
പൊങ്കാലച്ചിപ്പിക്ക് ഈ ഒരു
ഞാൻ മിണ്ടില്ല, ഞാൻ പിണങ്ങി.
ട്രോളുകളൊക്കെ ആസ്വദിക്കാറുണ്ടോ?
ട്രോളുകൾ കുറെ. ഇനിയിപ്പോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പെട്ടെന്ന് പടപടേന്ന് വന്നു തുടങ്ങും. ഫോർവേഡ് ചെയ്ത് തരാറുണ്ട് എല്ലാവരും. പിന്നെ ഓക്കെ, ഇത് ഇങ്ങനെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ആറ്റുകാലം അതെ അതെ, വേറെ അല്ലാതെ മോശമായിട്ടോ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ അല്ലല്ലോ.
പോസിറ്റീവായിട്ടുള്ള രീതിയിലായതുകൊണ്ട്.
ഈ അമ്പലത്തിന്റെ ഇത് വെച്ചിട്ട് കളിയാക്കി എന്നൊക്കെയുള്ളത്. പക്ഷെ രസമുണ്ട്, ചിലതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ.
ചേച്ചിയില്ലാത്ത പൊങ്കാല ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അവരുടെ നമ്മുടെ സങ്കല്പത്തിലുമില്ല.
അയ്യോ അങ്ങനെയല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, പല എന്തോരം കാരണങ്ങൾ വരാം മുടങ്ങാനായിട്ട്. പക്ഷെ അത് വലിയൊരു പ്രാർത്ഥനയാണ് എനിക്ക് ഇടാൻ പറ്റണം എന്നുള്ളത്. പറ്റുന്നുണ്ട്.
ക്ഷേത്രത്തിൽ ദർശനം നടത്തിയായിരുന്നു?
ഇന്നലെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ തൊഴാൻ പറ്റി.
ഞാൻ കഴിഞ്ഞ ദിവസം സീമ ചേച്ചിയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ സീമ ചേച്ചിക്കൊരു പുതിയ സീരിയലിൻ്റെ ഷൂട്ട് ചെന്നൈയിൽ നടക്കുന്നതുകൊണ്ട് വരാൻ പറ്റുന്നില്ല എന്ന് ആ ഒരു വിഷമമുണ്ട്. ചേച്ചിയുമായി സംസാരിച്ചിരുന്നോ?
അതെ, ഞാൻ സംസാരിച്ചിരുന്നു. ആക്ച്വലി ചേച്ചി ഓൾറെഡി ഇവിടെ വരും എന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെയാണ് ചേച്ചിക്ക് ഒരു പുതിയ വർക്ക് വന്നപ്പോൾ ഇതേ ഡേറ്റ്സ്, അങ്ങനെ വലിയ സങ്കടപ്പെട്ടാ പോയിരിക്കുന്നേ. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നാലും അത് അമ്മ തരുന്നതല്ലേ, പുതിയൊരു പ്രോജക്റ്റ്, പുതിയ നല്ലൊരു ഇതെന്ന് പറയുമ്പോൾ അതും അമ്മയുടെ അനുഗ്രഹം തന്നെയല്ലേ, അങ്ങനെ അങ്ങ് എടുക്കാം.
ഞാൻ 2 ദിവസം മുമ്പ് സ്റ്റാറ്റസ് കണ്ടായിരുന്നു, വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടിരുന്നു. രാജ ചേച്ചിയുമായിട്ട് വന്നിരുന്നു അല്ലേ? രാജലക്ഷ്മി, ഗായിക രാജലക്ഷ്മിയായിട്ട് തൊഴാൻ വേണ്ടി വന്നിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഞാൻ രാജിയും ഞാൻ ഒന്നിച്ച് ഞങ്ങൾ വരാനിരുന്നേ. അപ്പൊ രാജിക്കും ഇന്ന് വരാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ 2-3 ദിവസം മുന്നേ ഒന്ന് വന്ന് തൊഴുതിട്ട് പോയി. അന്ന് പക്ഷെ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല, രാവിലെ വന്നിട്ട് പോയി.
കഴിഞ്ഞ വർഷം നമ്മൾ ഈ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇതേ സമയം ഗൗരിവന്ദനത്തിന് മുൻവശത്തായിരുന്നു. ഇന്നിപ്പോൾ അകത്തുനിന്നാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാന്ത്വനത്തിനെ കുറിച്ച് ചോദിച്ചിരുന്നു. സാന്ത്വനം സീരിയൽ അവസാനിച്ചു, ഇനി എന്താ അടുത്ത പുതിയ പുതിയ പ്രോജക്റ്റ്?
സാന്ത്വനം ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്. വളരെ നന്നായിട്ട് പോയി.
വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പ്രേക്ഷകരുടെ സ്നേഹം, അതാണല്ലോ നമുക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കതാണല്ലോ വേണ്ടത്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഇത്രയും നല്ലതായിട്ട് ആളുകൾ പറഞ്ഞിട്ടില്ല, അത്രയും നല്ലതായിട്ട് പറഞ്ഞു. ഇനി പുതിയത് ഒരു വെബ് സീരീസാണ്, അത് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നാണ് പേര്. അതിൻ്റെ വർക്ക് നടക്കുന്നു.
ഒപ്പം സീരിയലും പ്രതീക്ഷിക്കാം അല്ലേ?
സീരിയൽ നല്ലത് വരട്ടെ, നല്ല കഥ, എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് അത്രയും നമുക്കൊരു കോൺഫിഡൻസ് ഉള്ളത് വേണമല്ലോ. അപ്പം അതുകൊണ്ട് നല്ലതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
സിനിമയിലേക്ക് ഒരു ചാൻസ് വൈകാതെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ആറ്റുകാലമ്മയുടെ അനുഗ്രഹം.
അതെ, തീർച്ചയായിട്ടും. അറിയില്ല, നല്ലത് വന്നാൽ നമുക്ക് ആലോചിക്കാം.
അങ്ങനെയാണെങ്കിൽ സിനിമയിലേക്കും സജീവമാവും.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ മോള് ചെറുതായിരുന്നു, അപ്പം നമുക്ക് അങ്ങനെ മാറി നിൽക്കാനുള്ള ഇതില്ല. ഇപ്പോൾ അവള് ഹൈദരാബാദാണ് വർക്ക് ചെയ്യാണ്, അപ്പോൾ കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറി നിൽക്കാം എന്നൊക്കെയുള്ളൊരു സ്റ്റേജായി. അപ്പോൾ കുഴപ്പമില്ല, നല്ലത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം.
രജപുത്ര പ്രൊഡക്ഷൻ കമ്പനി എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നില്ലേ?
നന്നായിട്ട് പോണു. രജപുത്രയുടെയാണ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ ഉള്ളത്, അതിൻ്റെയാണ് പോകുന്നത്. അപ്പം ഇനി ഒരുപാട് പ്രോജക്റ്റുകളുണ്ട് വഴിദൂരെ.
ഓക്കെ, പൊങ്കാലാശംസകൾ.
Thank you, thank you so much.
സ്ഥിരമായി എല്ലാ വർഷവും പൊങ്കാല ചിപ്പി, നമ്മുടെ ചിപ്പി ചേച്ചി നമുക്കൊപ്പം സംസാരിക്കാറുണ്ട്. ഇപ്രാവശ്യവും ചിപ്പി ചേച്ചിയുടെ പ്രതികരണമാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ചിപ്പി ചേച്ചിക്കൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.